എക്കാലത്തും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അമരമ്പലം പഞ്ചായത്ത് ഇടതുപക്ഷത്തിനുള്ളതാണ് എന്ന്. പക്ഷേ അമരമ്പലം പഞ്ചായത്തിൽ ഇനി ഇടതുപക്ഷത്തിനൊരു സ്ഥാനവുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം. നമ്മൾ വിജയിച്ചത് ഒന്നോ രണ്ടോ സീറ്റിന്റെ ഭൂരിപക്ഷത്തിലല്ല, ആകെയുള്ള 22-ൽ 5അല്ല, 10അല്ല, 11അല്ല, 12അല്ല, 13അല്ല, 14അല്ല, 15അല്ല, 16അല്ല, 17 സീറ്റ് നേടിക്കൊണ്ടാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2 ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റും നമുക്ക് കിട്ടിയില്ല. 2 ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റും പിടിച്ചെടുത്തുകൊണ്ടാണ് നമ്മൾ ബ്ലോക്കിലേക്കുള്ള വിഹിതം കൂടി മുന്നെത്തി വാങ്ങിയത്. മാത്രമല്ല, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് ഒക്കെ നിങ്ങൾ നൽകിയ വലിയ ഭൂരിപക്ഷം ഇനി ഒരിക്കലും അമരമ്പലത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും അമരമ്പലം പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പദവിയിലേക്ക് ഇടതുപക്ഷത്തെ അടുപ്പിക്കില്ല എന്ന് അമരമ്പലത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8-9 കൊല്ലക്കാലം ഏറെ വേദന സഹിച്ചവരാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ. ഇവിടെ നമുക്കറിയാം, ഇവിടെയുള്ള സാധാരണക്കാരായ സ്ത്രീകൾ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് നമ്മുടെ ലീലയാണ്. ലീല ചേച്ചി, മംഗലക്കോടൻ ലീല, കവളമുക്കട്ടയിലെ മംഗലക്കോടൻ ലീല കോൺഗ്രസുകാരിയായി എന്നൊരൊറ്റ കാരണത്താൽ അവർക്ക് വീട് നിഷേധിച്ച് അവസാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വീട് വെച്ച് കൊടുത്തത് നമ്മൾ മറന്നിട്ടില്ല. എന്തിനേറെ നമുക്കറിയാം, മുണ്ടിച്ചിക്ക് ഇതുപോലെ കോൺഗ്രസ് പ്രവർത്തകയായി എന്നൊരൊറ്റ കാരണത്താൽ വീട് നിഷേധിച്ചു. പുതിയ കളത്ത മുണ്ടിച്ചിക്കും വീട് നിഷേധിച്ചപ്പോൾ നമ്മൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് മുണ്ടിച്ചിക്ക് വീട് വെച്ച് കൊടുത്തത്. നമ്മുടെ മെമ്പർമാർ ജയിച്ചു പോയ വാർഡുകളിലൊക്കെ 1 ലക്ഷം രൂപയുടെ റോഡ് പോലും തരാതെ എല്ലാം അവരുടെ വാർഡിലേക്ക് കടത്തിക്കൊണ്ടുപോയവർ ഇപ്പോ എന്തായി? ജനങ്ങൾ തിരിച്ചറിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്നപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ടൊരു കാര്യം മറ്റൊന്നുമായിരുന്നില്ല, ഞങ്ങളുടെ റോഡൊന്ന് നന്നാക്കി തരണം. അവസാനം കോൺഗ്രസിന്റെ UDFന്റെ മണ്ഡലം കമ്മിറ്റി, പഞ്ചായത്ത് തല കമ്മിറ്റി ഈ റോഡുകളിലൊക്കെ പോയി നമ്മുടെ കയ്യിൽ പഞ്ചായത്തില്ല, നമ്മുടെ കയ്യിൽ വാർഡ് മെമ്പർ ഇല്ല, നമ്മുടെ കയ്യിൽ MLA ഇല്ല, നമ്മുടെ കയ്യിൽ കേരളത്തിന്റെ ഭരണമില്ല, ഒന്നുമില്ലാഞ്ഞിട്ടും ജനങ്ങൾ നമ്മളോട് പറഞ്ഞു. നമ്മളത് ചെവി കൊണ്ടു. നമ്മൾ ഈ റോഡുകളിലൊക്കെ ഇടതുപക്ഷ ഭരണക്കാരായ ഗ്രാമപഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഭരണസമിതിയും നന്നാക്കാത്ത റോഡുകളിലൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് കോറി വേസ്റ്റ് അടിച്ചു കൊടുത്ത് അല്പമൊന്ന് ഓട്ടോറിക്ഷ നടക്ക പോകാനുള്ള ഗതാഗത യോഗ്യമാക്കിയത്. ഇവർക്ക് അഹങ്കാരമായിരുന്നു. അഹങ്കാരത്തിന്റെ അത്യുന്നതയിൽ എത്തി നിൽക്കുകയായിരുന്നു അമരമ്പലത്തെ ഇടതുപക്ഷക്കാർ. അത് അമരമ്പലത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. അമരമ്പലത്ത് UDFന് 17 മെമ്പർമാർ മാത്രമല്ല, അമരമ്പലത്തെ UDFന് 17 മെമ്പർമാരുടെ കൂടെ 2 ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ കൂടിയുണ്ട്. അതും മാത്രമല്ല, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങളുടെ കൂടെയുണ്ട്, ജില്ലാ പഞ്ചായത്ത് നിങ്ങളുടെ കൂടെയുണ്ട്. അതും മാത്രമല്ല, ഈ 17 മെമ്പർമാരുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്. അത് ആര്യാടൻഷൗക്കത്ത് MLA ആണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഒരു സംശയവും വേണ്ട. നമ്മളിവിടെ അഴിമതിയില്ലാത്ത, സ്വജനപക്ഷപാതമില്ലാത്ത ഒരു ഭരണം നമ്മൾ ഈ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമ്മൾ അങ്ങനെയായിരിക്കണം ഇവരോട് പകരം ചോദിക്കേണ്ടത്. നമ്മൾ പൂർണ്ണമായ ജനസേവകരായിരിക്കണം. അതിനുവേണ്ടി, ഒരു നല്ല നിലമ്പൂരിന് വേണ്ടി, ഒരു നല്ല അമരമ്പലത്തിനു വേണ്ടി, ഒരു നല്ല പൂക്കോട്ടുംപാടത്തിനു വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർക്കാം. നമ്മൾ ഒരിക്കലും അഹങ്കരിക്കുന്നില്ല, ജനസേവകരായി കൂടുതലായി മാറുകയാണ്. ഞങ്ങളുടെ ഭരണം എന്നത് ഈ 5 വർഷത്തെ ഭരണം അമരമ്പലം പഞ്ചായത്തിൽ ചരിത്രപരമായി ഏറ്റവും അധികം മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു ഭരണം ഞങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഒരു സംശയവും വേണ്ട. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. എക്കാലത്തെയും ഇടതുപക്ഷത്തിന്റെ ഈറ്റില്ലമെന്ന് പറഞ്ഞ ചെട്ടിപ്പാടം ഞങ്ങൾ തൂത്തുവാരി. അതുപോലെ തന്നെ കവള ഞങ്ങൾ തൂത്തുവാരി. അതുപോലെ തന്നെ എക്കാലവും UDFനെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞങ്ങളൊരു പോസ്റ്റ് ഒട്ടിച്ചാൽ, ഞങ്ങളൊരു കൊടി നാട്ടിയാൽ അതിന് 12 മണിക്കൂർ ആയുസ് പോലും തരാത്ത പുതിയ കളം ഞങ്ങൾ തൂത്തുവാരി എന്ന് കൂടി അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ ജനുവരി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പൂക്കോട്ടും പാടത്തിന് ഒരുമിച്ച് കൈകോർക്കേണ്ടിയിരിക്കുന്നു. അതിന് നിങ്ങളുടെ കൂടെ ആര്യാടൻ ഷൗക്കത്തും കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥ, ഈ ആഹ്ലാദ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.